ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാൽജി കുബുദ്ധി ഉപയോഗിച്ച് ഗിരിയെ ചാക്കിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിരിയോട് പറയാണ്, നിന്റെ അച്ഛൻ എന്നോ മുതൽ എന്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ എന്റെ ദളപതി മരിച്ചപ്പോൾ പിന്നീട് എനിക്ക് കൂട്ടായി നീയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നിന്റെ അച്ഛൻ മരിച്ച ആ സങ്കടം എനിക്ക് അറിയാൻ കഴിഞ്ഞില്ല. നീ എനിക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന ആ ഒരു ഇതോടുകൂടിയാണ്. അതുകൊണ്ട് എനിക്കിനി അധിക കാലമൊന്നുമില്ല. നിനക്ക് ശത്രു ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നീ നല്ല നോക്കണം, എനിക്ക് അധിക കാലമൊന്നുമില്ല. നീ ഞാൻ മരിക്കുന്നത് വരെ എന്റെ കൂടെ ഉണ്ടാവണമെന്നാ എന്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് ഗോപാൽജി കരയുന്ന രൂപത്തിൽ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഗിരി ആ വാക്കുകളിൽ അങ്ങ് വീഴാണ്. ഇതേ സമയം ഗിരി, ശരി ഗോപാൽജി, ഞാൻ ഇനി ഗോപാൽജിക്കൊപ്പം പണിക്ക് നിൽക്കാമെന്നുള്ള വാക്ക് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്നാൽ ശരി മോനെ, നീ പൊയ്ക്കോ, നീ സൂക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ മനസ്സുകൊണ്ട് ഇങ്ങനെ ഗോപാൽജി ചിന്തിക്കുകയാണ്, ഞാൻ വളച്ച വളയാത്ത ഏതെങ്കിലും ഒന്നുണ്ടോ, നിന്നെ എനിക്ക് കുപ്പിയിലൊക്കെ അധികം നേരമൊന്നും വേണ്ട എന്നുള്ള ആ ഒരു ഭാവത്തിൽ ഗോപാൽജി ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു ഇങ്ങനെ പേപ്പറൊക്കെ വായിച്ചിരിക്കുന്ന സമയത്ത് ഗിരി കയറി വരുന്നത്. എന്താ ഗിരിയായിട്ട് എത്ര നേരം വൈകി, ജോലി എന്തെങ്കിലും കിട്ടിയില്ല? കിട്ടിയില്ല. അപ്പം എന്താ ജോലി നോക്കുന്നില്ലേ? ആ നോക്കുന്നുണ്ട്. എന്നാൽ കുഴപ്പമൊന്നുമില്ല, ഫസ്റ്റ് ഇയേഴ്സൊക്കെ ജോലി കിട്ടാൻ ബുദ്ധിമുട്ട് തന്നെ, അതും എനിക്കറിയാം. എന്തായാലും ഗിരിയേട്ടൻ ടെൻഷനാവൊന്നും വേണ്ട, കാരണം ഞാൻ അരവിന്ദാക്ഷൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്, സാറ് ജോലിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഷാപ്പിലെ മാനേജിങ് പോസ്റ്റ് ഇനി ഗിരിയേട്ടനാണെന്നൊക്കെ പറയുമ്പോൾ അതിനൊന്നും ആവശ്യമില്ല. അതെന്താ എനിക്ക് ജോലി കിട്ടിയോ എന്ന് മഞ്ജു ചോദിക്കുമ്പോൾ പഴയ ജോലി തന്നെയെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന മഞ്ജു ആകെ ഞെട്ടിപ്പോവാണ്. എന്താ ഗിരിയേട്ടൻ പറഞ്ഞത്, പഴയ ജോലി തന്നെയെന്നോ? അപ്പോൾ ഗോപാലന്റെ കടയിൽ ഇനിയും ജോലിക്ക് പോവാ? യെസ്, ഗോപാലന്റെ കടയിൽ ഇനിയും ജോലിക്ക് പോവാണ്. എങ്ങനെ ഗിരിയേട്ടൻ അതിന് സാധിച്ചു? എന്നെയും ഗിരിയേട്ടന്റെ കുഞ്ഞിനെയും കൊല്ലാൻ ശ്രമിച്ച അയാളുടെ കടയിൽ ഇനിയും ഗിരിയേട്ടൻ പോവേ? ഗിരിയേട്ടന് യാതൊരു നാണവും മാനവും ഇല്ലേ? ഗോപാലൻ എന്ന് പറയുന്ന കള്ളനാണ്. അയാൾ നിങ്ങളുടെ അച്ഛനെ ഈ ചാരായത്തിന്റെ പേരിൽ നിങ്ങളുടെ അച്ഛനെ അറസ്റ്റ് ചെയ്യിപ്പിച്ച് കൊണ്ടുപോയില്ലേ? എന്നാൽ നിങ്ങളുടെ അച്ഛൻ അതൊന്നും ചെയ്യാത്ത ആളാണെന്ന് നിങ്ങൾക്കും അറിയില്ലേ ഗിരിയേട്ട? പിന്നെ എങ്ങനെ നിങ്ങളുടെ അച്ഛൻ ആ ചാരായവാറ്റ് കേസിൽ അകത്തായി? അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഗോപാലനാണ് നിങ്ങളുടെ അച്ഛൻ കൊന്നതെന്ന്. പക്ഷെ അത് നിങ്ങളാരും വിശ്വസിക്കില്ലല്ലോ. ദേ മഞ്ജു, നീ വെറുതെ ഓരോന്ന് പറയരുത്. നാട്ടിലുള്ള ആളുകളൊക്കെ കൊല്ലുന്നത് ഗോപാലനാണെന്ന് പറഞ്ഞ് വെറുതെ നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. അത് കേൾക്കുന്ന മഞ്ജു, ഞാൻ പറയും, ഞാൻ പറയാനുള്ളത് എവിടെയാണെങ്കിലും പറയും, ഗോപാലൻ കള്ളനാണ്. ഇത്രയും കാലം ശാലിനിയെയും സഞ്ജയെയും നേരെയാക്കാൻ വേണ്ടി ഗിരിയേട്ടൻ എത്ര കാലം നടന്നു? എന്നിട്ട് ഗിരിയേട്ടൻ എന്താ കിട്ടിയത്? ലാസ്റ്റ് കിട്ടിയത് എന്താണ്? ശിക്ഷ തന്നെയല്ലേ കിട്ടിയത്. അവർ ഒരിക്കലും നേരായില്ല എന്ന് വെച്ച് ഗോപാൽജി നേരാവില്ലെന്നുണ്ടോ എന്ന് ഗിരി ചോദിക്കുമ്പോൾ തീർച്ചയായും അയാളല്ലേ, അയാളുടെ മക്കളല്ലേ, അയാൾ അയാളുടെ സ്വഭാവം, അയാൾ അയാളുടെ തനി ഗുണം കാണിക്കോ. ഇപ്പോൾ എന്നെ രക്ഷിച്ചത് അയാളാണ് മഞ്ജു എന്നിങ്ങനെ അവിടെ ഗിരി പറയുമ്പോൾ എനിക്കിതൊന്നും കേൾക്കണ്ട, എങ്ങനെ രക്ഷിച്ചു എന്നാ പറയുന്നത്? എന്നെ കുത്താൻ വന്നപ്പോൾ ഗോപാൽജിയാണ് സ്വയം കുത്തേറ്റ് അയാൾ എന്നെ രക്ഷിച്ചു. അതും അയാളുടെ നാടകമാണ്. അത് ഗിരിയേട്ടൻ മനസ്സിലാക്കണം. അതും അയാളുടെ നാടകമാണ്. അയാൾ നാടകം നടത്തുന്നത് ഗിരിയേട്ടൻ മനസ്സിലാക്കണം. കണ്ടില്ലെന്ന് വെക്കരുത്. അയാളുടെ നാടകമാണ് ഇതെല്ലാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ മഞ്ജു ദേഷ്യം പിടിപ്പിക്കുന്ന സംസാരം പറയാനായിട്ടോ. എന്നിട്ട് പറയണ ഗോപാലിന് വേണ്ടി ഒരുപക്ഷെ നാളെ ഗിരിയേട്ടൻ എന്നെ എൻ്റെ കുഞ്ഞിനെയും കൊന്നേക്കാന്ന് പറയുമ്പോൾ ഗിരിയുടെ നിയന്ത്രണം വിട്ടു. അച്ഛന് കൊടുത്ത വാക്കങ്ങ് തെറ്റിക്കുകയാണ് ഗിരി. കരണം നോക്കി മഞ്ജുവിൻ്റെ അങ്ങ് അടിക്കുകയാണ്. ഇതോടുകൂടി ഗിരി ഈശ്വര എന്താണ് എനിക്ക് സംഭവിച്ചതെന്നറിയാതെ ഗിരി സ്റ്റക്കാവുമ്പോൾ മഞ്ജു കരഞ്ഞും കൊണ്ട് താഴോട്ട് ഇറങ്ങി പോവാണ്. മഞ്ജു മഞ്ജു എന്ന് പറഞ്ഞ് വിളിക്കുമെങ്കിലും മഞ്ജു വിളി കേൾക്കില്ല. പിന്നീട് ഈശ്വര എനിക്ക് എന്താ ഇപ്പം സംഭവിച്ചത്, എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല എന്ന് പല തവണകളായി ഇങ്ങനെ ഗിരി തന്നോട് തന്നെ ചോദിച്ചിട്ട് തൻ്റെ കൈമുട്ട് മടക്കിയിട്ട് ചുമരിൻ്റെ ഭിത്തിയിൽ വെച്ച് കൈ ഇടിച്ച് പൊട്ടിക്കുകയാണ് കേട്ടോ. ഇതേ സമയം മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. താഴെ ഇരുന്ന് മഞ്ജു കരയുന്നത് കണ്ട് മഹിമ അങ്ങോട്ടേക്ക് വരികയാണ്. എന്തിനാ എൻ്റെ ചേച്ചി കരയുന്നത്? എന്താ ചേച്ചി, ചേച്ചിക്ക് എന്താ പ്രശ്നം? അപ്പോഴേക്കും കവിളിൽ കിടക്കുന്ന അടയാളം കാണുകയാണ്. എന്താ ചേച്ചി, ചേച്ചി എന്തിനാ ഇങ്ങനെ കരയുന്നത്? എന്താ ഉണ്ടായത് ചേച്ചി? എന്താണെങ്കിലും എന്നോട് തുറന്ന് പറ എന്ന് പറയുമ്പോഴും മിണ്ടുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ അവിടോട്ട് സ്വപ്നയും ഭാനുമ്മയും വരികയാണ്. അങ്ങനെ ഭാനുമ്മ ചോദിക്കുകയാണ്, എന്തിനാ മോള് കരയുന്നത്, എന്താ പ്രശ്നം? അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണ, ചേച്ചി കരഞ്ഞിട്ടുമുണ്ട്, ചേച്ചിയുടെ മുഖത്ത് അടയാളവുമുണ്ട്, എന്താ പ്രശ്നം എന്നറിയില്ല. അത് കേട്ടിട്ട് ഗിരി അങ്ങോട്ടേക്ക് വരികയാണ്. എന്താടാ എന്താ പ്രശ്നം? ഞാൻ അവളെ അടിച്ചു എന്ന് പറയട്ടെ. എന്താടാ നീ പറയുന്നത്? അച്ഛന് കൊടുത്ത വാക്ക് നീ അങ്ങ് തെറ്റിച്ചോ? അപ്പോൾ ഒരു പെണ്ണിനെ നീ അടിക്കില്ലെന്ന് പറഞ്ഞ ആ വാക്ക് നീ അങ്ങ് തെറ്റിക്കുകയാണോ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സ്വപ്ന ചോദിക്കുകയാണ്, അതിനെന്താ നിങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടായത്? അപ്പോഴേക്കും ഭാനുമതി അമ്മ ഗിരിയുടെ കരണക്കുറ്റി നോക്കി അങ്ങ് അടിക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അടിച്ചതിന് ശേഷം നീ ഇത്ര വൃത്തികെട്ടവനാണെന്ന് ഞാൻ അറിഞ്ഞില്ലടാ, ഒരു ഗർഭിണിയായ ഒരു പെണ്ണിനെ ആരെങ്കിലും അടിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യം പിടിക്കുമ്പോൾ സ്വപ്ന ദേഷ്യം പിടിച്ചിട്ട് ഭാനുമതി അമ്മയോട് പറയാണ്, എന്തിനാ അമ്മയെ ഗിരിയേട്ടനെ അടിച്ചത്? ഗിരിയേട്ടനെ അടിക്കേണ്ട ആവശ്യം അമ്മക്ക് ഉണ്ടായിരുന്നില്ല. ഗിരിയേട്ടൻ എന്ത് തെറ്റ് ചെയ്തതാ എന്ന് അറിയുന്നതിന് മുന്നേ ഗിരിയേട്ടനെ അടിച്ചത് ശരിയായില്ല, മഞ്ജു ആണെങ്കിലോ തെറ്റ് ചെയ്തത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഭാനുമതി അമ്മ ഇങ്ങനെ കയ്യിൽ ഈ അടയാളം കാണാട്ടോ, എന്താണ് നിൻ്റെ കൈക്ക് പറ്റിയതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഞാൻ ഇവളെ അടിച്ച ദേഷ്യത്തിന് ഞാൻ തന്നെ എൻ്റെ കൈയോട് പക തീർത്തതാണ്, എനിക്കറിയില്ല അമ്മേ, എനിക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പിന്നെ ഇവള് ചോദിച്ചല്ലോ എന്തിനാ ഞാൻ അടിച്ചത്, എന്തിനാ? അതിൻ്റെ പേരിൽ നിനക്ക് ഇനി എരിപിരി കയറ്റി സംസാരിക്കാനാണോ? ഒന്ന് നിർത്തുന്നുണ്ടോ മഞ്ജു? ഞാൻ തെറ്റ് ചെയ്ത് എന്നുള്ളത് എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് നിന്നോട് ക്ഷമ പറയാൻ ഞാൻ തയ്യാറാണ്. ഒരു ഗർഭിണിയായ ഒരു പെണ്ണിനെ ഒരിക്കലും അടിക്കാൻ പാടില്ലായിരുന്നു, ഞാനത് ചെയ്തു, അതുകൊണ്ട് മഞ്ജു എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുമ്പോൾ മഞ്ജു അവിടെ നിന്ന് കരഞ്ഞും കൊണ്ട് അങ്ങ് പോവാണ്. ഇതേ സമയം ഭാനുമതി അമ്മ ചോദിക്കുകയാണ്, അതിരിക്കട്ടെ, നീ എന്തിനാ അവളെ അടിച്ചത്? ഞാൻ അടിച്ചത് അമ്മേ ഗോപാൽജിയുടെ വാക്കുകൾ പറഞ്ഞാണ്. ഗോപാൽജിയുടെ കടയിലോട്ട് ഇനിയും ഞാൻ പണിക്ക് കയറാണ്. അത് കേൾക്കുന്ന ഭാനുമതി അമ്മ ഒന്ന് ഞെട്ടിപ്പോവാണ്. ഇതേ സമയം സ്വപ്ന പറയണേ, ഇതിനാണോ, ഇതിനവളെ അടിക്കുക തന്നെ വേണമല്ലോ. അവൾ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചമ്മേ, എന്നെയും എന്റെ കുഞ്ഞിനെയും എന്നെയും കൊല്ലാൻ നോക്കിയ അയാളുടെ കടയിൽ പണിക്ക് പോകണ്ടെന്നൊക്കെ പറഞ്ഞ് അവളെന്നോട് അങ്ങനെയൊക്കെ കയർത്ത് സംസാരിച്ചപ്പോൾ എന്റെ നിയന്ത്രണം വിട്ടുപോയി എന്ന് പറയുമ്പോൾ ഭാനുമതിയമ്മ പറയണത്, സംഭവം അവൾ പറഞ്ഞത് തെറ്റാണെങ്കിലും പക്ഷേ നീ അവളെ അടിക്കരുതായിരുന്നു, ഇത്ര വൃത്തികെട്ടവനാവരുതായിരുന്നു, നീ നിന്റെ കുഞ്ഞല്ലടാ അവളുടെ വയറ്റിൽ കിടക്കുന്നതെന്ന് പറയണ കേട്ടാ. അങ്ങനെ ഈ സമയം മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു ഇങ്ങനെ കരഞ്ഞു നിൽക്കുമ്പോൾ മഹിമ വരികയാണ്. മഹിമ പറയണേ, ചേച്ചി ഈ കുഞ്ഞിന് കുടിക്കാനുള്ള ഗുളികകളാണ് ഇതൊക്കെ, അതുകൊണ്ട് ചേച്ചി ഇത് കഴിക്കുക, എനിക്കൊന്നും വേണ്ട. ഈ കുഞ്ഞിനെക്കുറിച്ച് സ്വന്തം അച്ഛനില്ലാത്ത ചിന്താഗതി പിന്നെ എനിക്കെന്തിനാ? അത് കേട്ടിട്ട് ഗിരി വരികയാണ്. ഗിരി ചോദിക്കുകയാണ്, ആർക്കാണ് ചിന്താഗതി ഇല്ലാത്തത്? നീ എന്തിനാണ് കള്ളം പറയുന്നത്? ഞാൻ നിന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നീയല്ലേ എന്നെക്കുറിച്ച് പറഞ്ഞത്, എന്റെ കുഞ്ഞിനെക്കുറിച്ച് പറഞ്ഞത്? അത് കേൾക്കുന്ന മഹിമ ആകെ ഞെട്ടി നിൽക്കുകയാണ്. നീയല്ലേ പറഞ്ഞത് നിന്റെ കുഞ്ഞിനെയും ഈ പറയുന്ന നിന്നെയും ഞാൻ കൊല്ലുമെന്ന് നീ പറഞ്ഞില്ലേ? അത് കേട്ട് മഹിമ, എന്താ ചേച്ചി ഈ പറയുന്നത്? അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയാണ്, ഗോപാലന്റെ പണിക്ക് പോകുമെന്ന് പറഞ്ഞത് കൊണ്ടല്ലേ ഞാനത് പറഞ്ഞത്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജുവിനോട്, മഞ്ജു ഞാൻ ചെയ്തത് വളരെ വലിയ തെറ്റാണെന്ന് എനിക്കറിയാം, പക്ഷേ അപ്പോഴത്തെ ദേഷ്യത്തിൽ എനിക്ക് നിന്നെ അങ്ങനെ ചെയ്യേണ്ടി വന്നു. എനിക്ക് നിങ്ങളുടെ വാക്കുകളൊന്നും കേൾക്കണ്ട, എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല. ആ ഗോപാലന്റെ പണിക്ക് പോകുന്നെന്ന് കേട്ടപ്പോൾ തന്നെ എന്റെ എല്ലാ നിയന്ത്രണം പോയി. നിങ്ങൾക്ക് ഞങ്ങളോട് യാതൊരു ആത്മാർത്ഥതയുമില്ല എന്ന് പറഞ്ഞിങ്ങനെ പ്രഷർ അടിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ മഹിമ പറയണേ, എന്റെ ഗിരിയേട്ടാ, ഗിരിയേട്ടന്റെ കൈ ഒന്ന് ആദ്യം കൊണ്ടുപോയി ഡോക്ടറെ കാണിക്ക്, ഇപ്പോൾ കാര്യമില്ലാത്ത സംസാരം സംസാരിച്ച് ഇവിടെ വെറുതെ ഒരു വഴക്കുണ്ടാക്കണ്ട, അതുകൊണ്ട് ഗിരിയേട്ടൻ ഇപ്പോൾ പോവാൻ നോക്ക്. ഇപ്പോൾ ഞാൻ ചേച്ചിയുടെ കൂടെ കിടന്നോളാം, ഇന്നിപ്പോൾ ചേച്ചിയോട് സംസാരിച്ചാൽ പ്രഷർ കൂടത്തേ ഉള്ളൂ, നാളെ ചേച്ചിയോട് ഗിരിയേട്ടന് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ഗിരിയെ പറഞ്ഞു വിടണം കേട്ടോ. അങ്ങനെ പിന്നീട് ഗിരി നേരെ പോകുന്നത് മുകുന്ദന്റെ വീട്ടിലോട്ടാണ്. അർദ്ധരാത്രി ഗിരി കയറി വരുന്നതും ലക്ക് കെട്ട് വരുന്നതും കാണുന്ന മുകുന്ദൻ, എന്താടാ എന്താടാ നിനക്ക് പറ്റിയത്, എടാ നീ എന്താടാ കാണിച്ചതെന്ന് പറഞ്ഞ് ഗൗരിയമ്മ അടിക്കാനൊരുങ്ങുമ്പോഴേക്കും അവിടെ മുകുന്ദൻ പറയണ, അമ്മ ഈ അവസ്ഥയിൽ അവനെ അടിച്ചിട്ട് കാര്യമില്ല, നാളെ അമ്മ അടിച്ചാൽ മതി, ഇന്ന് അടിച്ചാൽ അവന് മനസ്സിലാവില്ല. അപ്പോൾ തന്നെ ഞാൻ വലിയ തെറ്റ് ചെയ്തു. എന്ത് തെറ്റാടാ നീ ചെയ്തത് എന്ന് മുകുന്ദൻ ചോദിക്കുമ്പോൾ ഞാൻ മഞ്ജുവിനെ അടിച്ചു എന്ന് പറയണ്ട. അപ്പോഴേക്കും ഗൗരിയമ്മക്ക് വീണ്ടും ദേഷ്യം പിടിക്കുകയാണ്. എടാ നെറികെട്ടവനെ, ഒരു ഗർഭിണിയായ ഒരു പെണ്ണിനെ അടിക്കാൻ എങ്ങനെയാണ് നിനക്ക് കഴിഞ്ഞതെന്ന് പറഞ്ഞ് വീണ്ടും അടിക്കാൻ ഒരുങ്ങുമ്പോൾ ഉടൻ തന്നെ വീണ്ടും ഇങ്ങനെ മുകുന്ദൻ തടയാണ്, അമ്മ അടിക്കണ്ട, നാളെ അടിക്കാം, ഇപ്പോൾ അവൻ എന്തിനാ അടിച്ചതെന്ന കാര്യം ചോദിക്കട്ടെ, ഞാൻ ഗോപാലന്റെ കടയിൽ വീണ്ടും പണിക്ക് നിൽക്കുന്നു എന്ന് പറഞ്ഞതിലാണ് മഞ്ജു എന്നെ ചൊടിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് അതിനാണ് ഞാൻ മഞ്ജുവിനെ അടിച്ചത്. അത് കേൾക്കുന്ന ഗൗരിയമ്മ, ഇവനെ അടിക്കേണ്ടത് ഒലക്ക കൊണ്ടാണ്, മഞ്ജു അടിച്ചത് യാതൊരു തെറ്റുമില്ല, ഇവനെ എത്ര കണ്ടാലും ഇവനെ പഠിക്കില്ല, ഇവനെ ഞാൻ കൊല്ലും, ഇവനെ ഞാൻ ഒലക്ക കൊണ്ട് അടിച്ച് പരുവമാക്കുക എന്നൊക്കെ പറയുമ്പോൾ മുകുന്ദൻ പറയണം, അമ്മ ഇപ്പോൾ പോയി കിടക്ക്, നാളെ രാവിലെ അവനോട് സംസാരിക്കാം, എന്തായാലും ഗിരി നീ ചെയ്തത് ശരിയല്ല എന്ന് പറയുന്നെങ്കിലും വെളിവില്ലാത്തത് കൊണ്ട് തന്നെ സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് മുകുന്ദനും തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പോവാണെന്ന് പറഞ്ഞ് പോവാൻ ഒരുങ്ങുമ്പോൾ മുകുന്ദൻ, വേണ്ട, നിനക്ക് വല്ല അപകടവും പറ്റും, ഈ സമയം നീ യാത്ര ചെയ്യണ്ട, ഇവിടെ നിൽക്ക്, എന്തായാലും മഞ്ജുവിനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞോളാം എന്ന് മുകുന്ദൻ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജു ആണെങ്കിലും ഗിരി വരാത്തതിനെ തുടർന്ന് വലിയ ടെൻഷനാവാണ്. അപ്പോഴാണ് അവിടെ മഹിമ അങ്ങനെ ഭക്ഷണവുമായി വരുന്ന, ഇത് കഴിക്ക് ചേച്ചി, എനിക്ക് വേണ്ട, ഗിരിയേട്ടൻ വന്നില്ല. ഗിരിയേട്ടനോട് ഇത്ര വലിയ സ്നേഹം ഉണ്ടെങ്കിൽ ചേച്ചി എന്തിനാ അങ്ങനെയൊക്കെ പെരുമാറിയത്? പിന്നെ ഞാൻ എന്ത് വേണേടി, എന്നെ ചവിട്ടിക്കൊല്ലാൻ നോക്കിയ ആളുടെ കമ്പനിയിൽ ഇനിയും പണിക്ക് പോകുമെന്ന് കേട്ടപ്പോൾ എനിക്കുണ്ടായ ദേഷ്യം അത് നിനക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.